മേ ബി എനിക്ക് തോന്നുന്നു ആ നടിയെ സപ്പോർട്ട് ചെയ്ത നടിമാർ പോലും എന്നെ പിന്നീട് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത് നിന്ന് ഞാൻ എന്നെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്.
ഓ,
കുറേ വർക്കുകൾക്ക് കുറേ ആർട്ടിസ്റ്റുകൾ എന്നെ വർക്കിന് വിളിക്കാത്ത സന്ദർഭങ്ങളുണ്ട്.
ആ ശരി. ഫീമെയിൽ ആർട്ടിസ്റ്റുകളല്ലേ?
ഹെക്സ് മീ ഡാനി. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്നത് Renju Renjimarനെ കുറിച്ചാണ്. അവർ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പം കുറച്ച് ഒരു 5-6 വർഷം മുമ്പ് അവർ നല്ല രീതിക്ക് തിളങ്ങി നിൽക്കുന്ന ഒരു ഇതായിരുന്നു. ഇപ്പം അവർക്ക് കുറച്ച് എന്താ പറയണ്ടേ, ഈ നടി ആക്രമിച്ച സംഭവത്തിലാണ് ഇവർ സാക്ഷിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണും. അതിനുശേഷമാണ് അവർക്ക് ഒരുപാട് എന്താ പറയണ്ടേ, ഇൻഡസ്ട്രി തന്നെ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ പോലെ. കാരണം വർക്കിനും കാര്യങ്ങളും അങ്ങനെ ആരും അങ്ങനെ വിളിക്കാറൊന്നുമില്ല. മമതാ മോഹൻദാസ് അങ്ങനെ അതൊന്നും അവസാനമായിട്ടൊന്ന് വിളിക്കുക അങ്ങോട്ട് ചെയ്തത്. അപ്പോൾ അവരുടെ ഇൻ്റർവ്യൂ കാണാനിടയായി. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം ആ വീഡിയോയിലോട്ട് പോകാം.
പേഴ്സൺ എൻ്റെ അഭിപ്രായങ്ങൾ ഇപ്പോൾ ആരാണെങ്കിലും ഞാൻ വെട്ടിത്തുറന്ന് പറയും.
അതെ അതെ.
ആ വെട്ടിത്തുറന്ന് പറയുന്ന സമയത്തുള്ളൊരു നീരസവേ ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ.
അതിനപ്പുറത്തേക്ക് പിന്നെ എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നമുക്ക് കണ്ടാൽ ചിരിക്കാൻ, വർത്താനം പറയാം, എന്തുമാകാം. അപ്പോൾ അങ്ങനെ കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഞാൻ എന്നെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്.
ഓ,
കുറേ വർക്കുകൾക്ക് കുറേ ആർട്ടിസ്റ്റുകൾ എന്നെ വർക്കിന് വിളിക്കാത്ത സന്ദർഭങ്ങളുണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ.
ആ ശരി. ഫീമെയിൽ ആർട്ടിസ്റ്റുകളല്ലേ?
അപ്പോൾ ഞാൻ ആ സമയങ്ങളിലെല്ലാം ഇപ്പം ഇൻഡസ്ട്രിയിലുള്ള മിക്ക ആർട്ടിസ്റ്റുകൾക്കും അറിയാം, ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വിത്തിൻ സെക്കൻഡ് വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവനിപ്പോൾ അത് ഏത് രാജ്യത്താണെങ്കിൽ പോലും ഞാൻ എങ്ങനെയും കോൺടാക്ട്സ് എടുത്ത് ആ പ്രോഡക്റ്റ് എത്തിക്കും. അതിവിടെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അറിയാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള അത്രയും വിലപിടിപ്പുള്ളത് മേക്കപ്പ് പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇത്രയും മേക്കപ്പ് പ്രോഡക്റ്റുകൾ പല പല തട്ടുകളാക്കി വെച്ചിരിക്കുക. ഇന്ന ആർട്ടിസ്റ്റ്, ഇന്ന ആർട്ടിസ്റ്റ്, ഇന്ന ആർട്ടിസ്റ്റ്, ബ്രൈഡൽ ആഡ് എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഈ മറ്റുള്ള കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത് എൻ്റെ സെലിബ്രിറ്റി മേക്കപ്പ് ബോക്സ് അങ്ങനെ ഇരിക്കുക. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഏരിയ ഇങ്ങനെ ഇരിക്കുന്നവർ. പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് 6 months കഴിഞ്ഞാൽ എക്സ്പയറി ആവും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. എത്ര കാലം വരെ വേണമെങ്കിലും യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. യൂസ് ചെയ്യാത്ത ഒരു പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്തൊരു 6 months കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പം ഞാനിങ്ങനെ സങ്കടപ്പെട്ട് എന്താ
അല്ലെ, ആരാണ് ശരിക്കും അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞത്?
അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു എന്നുള്ളതല്ല,
അല്ല, എന്തായാലും വർക്ക് കിട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരോട് സജഷൻ ചോദിച്ചിട്ടുണ്ടാവണം, അവർ നോ പറഞ്ഞിട്ടുണ്ടാവണം, അങ്ങനെ ആവണമല്ലോ.
എനിക്കറിയത്തില്ല. എന്നെ അങ്ങനെ വിളിക്കാതായി. പല പരിപാടികളും നടക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന മിക്ക സെലിബ്രിറ്റികൾ അവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ചില ആഡ് ഷൂട്ടുകൾ, ചില സിനിമകൾ, ചില എന്താ പറയുക പ്രോഗ്രാമുകൾ, ഇൻ്റർവ്യൂസുകളെല്ലാം നടക്കുന്നുണ്ട്. ഈ ആർട്ടിസ്റ്റുകളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ മേക്കപ്പ് ബോക്സ് നോക്കി ഞാനിങ്ങനെ ഇരിക്കുകയാണ്.
എന്താണ് കാരണം?
What do next? I don't know. എനിക്ക് തോന്നുന്നു ഞാനൊരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഞാൻ സാക്ഷിയായി.
വർഷം മുമ്പ് നടി ആക്രമിച്ച കേസും കാര്യങ്ങളും എല്ലാവരും നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരാളായിരുന്നു RENJURENJIMAR. അതിനുശേഷമാണ് അവർക്ക് എന്താ പറയുക, അവരുടെ വർക്ക് പോലും നഷ്ടപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ ആ വർക്കില്ല അവർക്ക്. കാരണം എല്ലാവരും ഇപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് അവരുടെ ഇന്റർവ്യൂവിനകത്ത്, ഒരു ഏത് മേക്കപ്പ് എടുത്താലാണെങ്കിൽ പോലും മേക്കപ്പ് സാധനം ഇറങ്ങിയാൽ പോലും ആദ്യം എൻ്റെ കയ്യിലായിരിക്കും അത് വരുന്നത്. അത് ഏത് രാജ്യത്താണെങ്കിലും ഞാനത് മേടിച്ചെടുക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒക്കെ തന്നെ ഇപ്പോൾ ഒരു വർക്ക് പോലും ഇല്ലെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം നടിയെ സപ്പോർട്ട് ചെയ്തു. ഇപ്പം രഞ്ജു രഞ്ജിമാറിൻ്റെ കാര്യം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ റീമ കല്ലിങ്കലുണ്ട്, പിന്നെ പാർവതി, ഇവരൊക്കെ കാണാനുണ്ട്. ഇപ്പം ആ ഒരു കേസ് ബന്ധപ്പെട്ട് പല ആൾക്കാർക്കും പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു. ഇനി രഞ്ജു പറയുന്ന ബാക്കിയും കൂടെ നമുക്ക് കേട്ട് നോക്കാം.
അതിൻ്റെ അഭിപ്രായം, എൻ്റെ അഭിപ്രായം സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ പ്രകടിപ്പിച്ചു, ഞാനത് പറഞ്ഞു. മേ ബി എനിക്ക് തോന്നുന്നു ആ നടിയെ സപ്പോർട്ട് ചെയ്ത നടിമാർ പോലും എന്നെ പിന്നീട് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്.
അല്ല, അതിനകത്ത് വേറൊരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാവുന്നത് അവരാരും അവരെ സപ്പോർട്ട് ചെയ്തത് ജെന്യൂൻ ആയിരുന്നില്ല എന്നുകൂടി എൻ്റെ അർത്ഥമുണ്ട്. വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം.
മേ ബി എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്, എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്.
അതെ.
എനിക്കിപ്പോൾ ഒരു കാര്യം എൻ്റെ കണ്ണിൽ കണ്ട കാര്യമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് എൻ്റെ കണ്ണിൽ കണ്ട് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്. എന്നെ മാനസികമായിട്ട് ഏക തകർത്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ നടി ആക്രമിക്കപ്പെട്ട ദിവസം ഞങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അന്ന് രാത്രി ഞങ്ങൾ മീറ്റ് ചെയ്യാൻ പ്ലാൻ ഇട്ടതായിരുന്നു. അന്ന് രാത്രിയിൽ ഞാനും മറ്റൊരു നടിയും ഈ നടിയും കൂടി ഒരു നടിയുടെ ഫ്ലാറ്റിൽ കാണാം, നമുക്ക് ഫുഡ് കഴിക്കാം എന്ന് പ്ലാൻ ഇട്ടതായിരുന്നു. എനിക്ക് മൈഗ്രെയിൻ തലവേദന കൂടിയത് കൊണ്ട് ഞാൻ ലൊക്കേഷനിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുന്നത് ഏകദേശം 9, 9:30, 10 മണി സമയം. അപ്പോൾ ഈ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അയ്യോ ഞാൻ ആ സമയത്ത് ഹൈവേയിലൂടെ ഞാനും ഉണ്ടായിരുന്നല്ലോ, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ, എന്നെ ഒന്ന് വിളിക്കാൻ പറ്റിയില്ലേ എന്നാണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്. നിനക്ക് ഫോൺ എടുത്തിട്ട് എന്നെ ഒന്ന് വിളിച്ചു ഒരു റിങ് എനിക്ക് തന്നൂടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം അതെന്നെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് അലട്ടി. പിറ്റേ ദിവസം രാവിലെ മറ്റൊരു നടിയാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന്. അപ്പം ഭയങ്കര ഷോക്കായി എനിക്ക്. പിന്നെ എനിക്ക് ഇയാളെ നേരിട്ട് കാണാൻ തന്നെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ അത്ര ഷോക്കായി, എന്താ ഈ കേൾക്കുന്നത് നമ്മുടെ കേരളത്തിലോ?
എൻ്റെ പൊന്നു ചേച്ചി, സത്യം തുറന്നു പറയുന്നിടത്ത് ഒരു വിലയില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയാ. ഇപ്പം നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിലാ ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ സത്യം വിളിച്ച് പറഞ്ഞാലും ആരും മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. അത് ഇനി തെളിഞ്ഞു വരണമെങ്കിൽ കാലങ്ങൾ കുറേ എടുക്കും. നമ്മുടെ ഭാമ ആദ്യം സപ്പോർട്ടായിട്ട് വന്നായിരുന്നു, പിന്നെ അവർ കാല് മാറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർ ഇപ്പം അതും പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ചിലപ്പോൾ അവൾ അനുഭവിക്കുന്നത് എന്നുള്ള രീതി വരെ സംസാരിച്ച ആൾക്കാരുണ്ട്. ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അന്നത്തെ പ്രമുഖരായിട്ടുള്ള നമ്മുടെ നടന്മാർ പോലും ഒരക്ഷരം മിണ്ടാതെ അവിടെ വന്നിരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു, ഒരക്ഷരം മിണ്ടാതെ. പിന്നെ ഒരു സാധാരണപ്പെട്ട ഒരു മോഡൽ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ആ വില തരുമോ? നിങ്ങൾ അതും കൂടെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇതങ്ങനാണ് ഇവിടുത്തെ കുറേ സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി. എന്തായാലും നിങ്ങളുടെ വർക്കും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഡിമ്മായാലും വരും, നിങ്ങൾക്കൊരു നല്ലൊരു തിരിച്ചു വരവ് എന്തായാലും ലൈഫിലുണ്ടാവും. അത്
അപ്പോൾ എവിടെ നിന്നാണോ നമുക്കൊരു സപ്പോർട്ട് ആഗ്രഹിച്ചത് അവരെല്ലാം നമ്മളെ തള്ളിപ്പറഞ്ഞു.
സോ എനിക്ക് കിട്ടിയിട്ടില്ല. നീ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ നീ നിന്റെ റൈറ്റിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരാളും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. സത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ് ഞാൻ. ആ സത്യമാണ് ഞാൻ പറഞ്ഞതെന്ന് എന്നിട്ട് പോലും എന്നെ ഒഴിവാക്കിയിട്ടുള്ളത് ഇല്ല ഇല്ല ഇല്ല.
അതെ അതെ. അല്ലെ, അതിനകത്ത് പറയാവുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ?
Because ഞാൻ ഈ ഒരു ഇൻസിഡൻറ്റ് നടന്ന സ്ഥലത്ത് 11 വർഷം താമസിച്ചിട്ടുള്ള ഒരാളാണ്. ഓപ്പോസിറ്റ് താമസിച്ചിട്ടുള്ള ഒരാളാണ് 11 വർഷം. അപ്പോൾ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഇത് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ. അല്ല, അത് നാളെ കോടതിയുടെ പരിഗണനയിലാണ്.
യാ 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 എന്താണോ അത് തെളിയട്ടെ.
അത് സത്യം തെളിയട്ടെ.
എനിക്കിപ്പോൾ ആരോടും ഒരു വിരോധവുമില്ല. ഒരാളും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിനകത്ത് യാതൊരു കള്ളത്തരം ഇല്ല എന്നുള്ള കാര്യം എനിക്ക് സത്യമായിട്ടറിയാം. തിളച്ചെണ്ണ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കൈമുക്കി നീ സത്യം ചെയ്യാൻ പറഞ്ഞു, ഞാൻ കൈമുക്കി സത്യം ചെയ്യും. Because അത്രയും കോൺഫിഡൻസ് എനിക്കുണ്ട്, അത്ര ഉറപ്പാണത്.
അതെ, കാലം തെളിയിക്കട്ടെ ആ സത്യങ്ങൾ, അല്ലേ?
അതെ അതെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് ഈ ലോകത്ത് തെളിയിക്കപ്പെട്ട സത്യങ്ങളൊന്നും സത്യങ്ങളാണെന്ന്.
അതെ, നമുക്ക് അതെ അതവിടെ.
തന്നെ അവർ കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം തന്നെ കോടതി കേസും നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷയത്തിൻ്റെ കാര്യങ്ങൾ. പിന്നെ 11 വർഷം പിന്നെ ആ ഏരിയ താമസിച്ച ഒരാളാകുമ്പോൾ അത് ആ സ്ഥലത്തിനെ കുറിച്ച് അത്യാവശ്യം A to Z കാര്യങ്ങളൊക്കെ അവർക്ക് അറിയും താനും. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടാവുന്നതാണ്. അത് കാര്യമാക്കണ്ട. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക, നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക, എല്ലാം ശരിയാവും. ഒരു അനിയൻ എന്ന നിലയിൽ എനിക്കതേ പറയാൻ പറ്റൂ. എല്ലാം സത്യം തെളിയട്ടെ. Okay guys, I love you all. പിന്നെ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ ലൈക്കും ഷെയറും സബും ചെയ്യുക. സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് മസ്റ്റായിട്ടും ചെയ്യുക. Okay, bye, love you all.